Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Wadakkanchery. Contact 04884232652.
യൂത്ത് കോൺഗ്രസ് wadakkanchery നിയോജക മണ്ഡലം മുൻ പ്രസിഡന്റും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉപാധ്യക്ഷനും ആയിരുന്ന പ്രവീൺ കാഞ്ഞങ്ങാത്തിന്റെ ഏഴാം ചരമവാർഷികം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു.
wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും വിവിധ വാർഡ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ നടന്ന ചടങ്ങുകളിൽ നിരവധി കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു. പ്രവീൺ കാഞ്ഞിങ്ങത്തിന്റെ ജന്മനാടായ എങ്കക്കാട് പ്രവീൺ സ്ക്വയറിൽ നടന്ന പുഷ്പാർച്ചനയിലും അനുസ്മരണ സമ്മേളനത്തിലും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് MH Shanavas അനുസ്മരണ പ്രഭാഷണം നടത്തി. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പ്രകാശൻ ചെമ്പത്ത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് TP Gireesan, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ, PK Vijayan, Unnikrishnan തിരുത്തിയിൽ, ഉഷാ പീതാംബരൻ തുടങ്ങിയ നേതാക്കളും നാട്ടുകാരും പുഷ്പാർച്ചനയിൽ പങ്കാളികളായി. തുടർന്ന് wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ വെച്ചും പ്രവീൺ കാഞ്ഞിങ്ങത്തിന്റെ അനുസ്മരണ ദിനം ആചരിച്ചു. DCC general secretary NR Satheesan അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് MH Shanavas അധ്യക്ഷനായ ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് PG Jaydeep, Vadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് SAA Azad, കൗൺസിലർമാരായ PN Vaishakh, Bushra Rasheed, Congress നേതാക്കളായ advocate Mayadas, KK Aboobacker, Biju Krishnan, TP Gireesan, Sreenesh Srinivasan, Gopalakrishnan Nandilath, Prince Chirayath, Xavier Mason, Sajeev PP എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രവീണിന്റെ പിതാവ് ഉണ്ണി എങ്കക്കാടും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. നേതാക്കൾ പ്രസംഗത്തിൽ പ്രവീൺ കാഞ്ഞിങ്ങത്തിന്റെ സംഘടന പാടവത്തെയും പൊതുപ്രവർത്തനത്തിലെ ആത്മാർത്ഥതയെയും എടുത്തു പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയനായ പ്രവീൺ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ജനകീയ നേതാവായി മാറിയതിന്റെ ഓർമ്മകളും പങ്കുവച്ചു.
You are watching VCV News.